തൃശൂർ പൂരം കലക്കൽ പ്രശ്നത്തിൽ A D G P Ajith കുമാറിന് വീഴ്ച സംഭവിച്ചതായി ഡി ജി പി പ്രാഥമിക റിപ്പോർട്ട് നൽകിയതായി മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതോടെ ഏറെക്കുറെ എ ഡി ജി പി മുഖ്യമന്ത്രി കൈവിടാനൊരുങ്ങുന്നു എന്ന സൂചന കൂടിയാണ് വെളിച്ചത്തേക്ക് വന്നത്. പ്രഥമ ദൃഷ്ട്യാ ഉദ്യോഗസ്ഥന്റെ വീഴ്ച ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ അന്വേഷണം പൂർത്തിയാകും മുൻപേ സസ്പെൻഷൻ നടപടിയിലേക്ക് പോകാമെന്നും വിജിലൻസ് മാനുവൽ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങൾക്ക് മുന്നിൽ സർക്കാരിന് ദോഷമുണ്ടാക്കും വിധം പ്രവർത്തിക്കുന്ന സർക്കാർ ജീവനക്കാരെ അന്വേഷണം നടക്കുമ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം വിജിലൻസ് മാനുവൽ സർക്കാരിന് നൽകുന്നുണ്ട്. ഇത് പ്രകാരമുള്ള നടപടിയായിരിക്കും അജിത് കുമാർ നേരിടുക. തൃശൂർ പൂരം കലക്കൽ പ്രശ്നത്തിൽ എ ഡി ജി പിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായതായി ഡി ജി പി റിപ്പോർട്ട് നൽകിയിട്ടും നടപടിയില്ലാത്തതിന് കാരണമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താണ് വീഴ്ചയെന്ന് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ലെന്നാണ്. എ ഡി ജി പി തൃശൂരിലുണ്ടായിട്ടും സംഭവ സ്ഥലത്തെത്തിയിട്ടില്ലെന്ന് ഡി ജി പി ചൂണ്ടിക്കാണിച്ചത് പരിശോധനയുടെ ഭാഗമായിട്ടല്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ന്യായീകരണം. സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ മാനുവൽ പ്രകാരം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജനരോഷമുണർത്തുന്ന വീഴ്ച വരുത്തുകയും അയാൾ സ്ഥാനത്ത് തുടരുന്നത് പൊതുതാൽപര്യത്തിന് വിരുദ്ധമാണെന്നും ബോധ്യപ്പെട്ടാൽ സർക്കാരിന്റെ നയം വ്യക്തമാക്കുന്നതിന്റെ ഭാഗമായി നടപടിയെടുക്കാമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം കാര്യങ്ങൾ പ്രാഥമിക പരിശോധനയിൽ തന്നെ ബോധ്യപ്പെട്ടാൽ അച്ചടക്ക നടപടിക്ക് വിധേയനാക്കാം. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് അജിത് കുമാർ തുടരുന്നതിൽ ഘടകകക്ഷികൾക്ക് കടുത്ത എതിർപ്പാണുള്ളത്. പ്രത്യേകിച്ച് സി പി ഐ ആകട്ടെ പൂർണ്ണമായും ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. നിയമസഭാ സമ്മേളനം സജീവമാകുന്ന തിങ്കളാഴ്ചയ്ക്കുള്ളിൽ വിഷയത്തിന് തീരുമാനമുണ്ടാകണമെന്ന് സി പി ഐ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. എ ഡി ജി പി വരുത്തിയ വീഴ്ചകളുടെ വിശദാംശങ്ങൾ ഡി ജി പിയുടെ റിപ്പോർട്ടിലില്ലെന്നും വിശദമായ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാമെന്നും മുഖ്യമന്ത്രി മറുപടി നൽകിയിരുന്നു. എന്നാൽ ഈ മറുപടിയോട് സി പി ഐ തൃപ്തികരമല്ല. എ ഡി ജി പിയെ മാറ്റണമെന്ന പാർട്ടിയുടെ ആവശ്യം അംഗീകരിക്കപ്പെടുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ഇത്ര പരസ്യമായി പ്രതികരിച്ചിട്ടും നടപടിയില്ലാത്തതാണ് സി പി ഐയെ പ്രകോപിതരാക്കുന്നത്. അജിത് കുമാറിനെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി സംരക്ഷണം നൽകുന്നതിൽ സി പി ഐ അതൃപ്തരാണ്. തീരുമാനം അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിനോടാണ് സി പി ഐക്ക് എതിർപ്പ്. നിലപാട് മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറല്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണ് സി പി ഐയുടെ നീക്കം. നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷം കടന്നാക്രമിക്കുമെന്നുറപ്പാണ്. ചെറുക്കേണ്ട ബാധ്യതയുള്ള സി പി ഐ അംഗങ്ങൾ മൗനം പാലിച്ചേക്കും. ഉടൻ എ ഡി ജി പിയെ മാറ്റിയില്ലെങ്കിൽ പരസ്യ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് യുവജന സംഘടനയായ എ ഐ വൈ എഫിലെ ആലോചന. സി പി എമ്മിനുള്ളിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ഈ വിവാദങ്ങളിൽ അമർഷമുണ്ട്. അവരും എ ഡി ജി പിയുടെ സ്ഥാനം മാറ്റം ആഗ്രഹിക്കുന്നു. അതേസമയം വിഷയത്തിൽ സർക്കാരിനെതിരെ സംസ്ഥാനത്ത് ആകെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് പ്രതിപക്ഷം. പൂരം കലക്കൽ ഒരു വൈകാരിക വിഷയമായി ജനം ഏറ്റെടുക്കുമെന്നും അതിലൂടെ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാമെന്നും പ്രതിപക്ഷം കരുതുന്നു.